റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. എസ് ബിയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങൾക്കൊപ്പം R J JESSE Tom Alex. S B സ്ഥാപകൻ അഭിമന്യ ചാൾസ് ലിവിൻ പിതാവിന്റെ ഓർമ്മ സ്കൂളിൽ ആചരിച്ചു. മധ്യ കേരളത്തിന്റെ മഹത്തായ ഈ വിദ്യാലയ സ്ഥാപകന് എസ് ബി കുടുംബത്തിന്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് സ്കൂൾ മാനേജർ ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിൽ സംസാരിച്ചു. കേരള സ്റ്റേറ്റ് അണ്ടർ തേർട്ടീൻ ഫുട്ബോൾ ടീമിലേക്ക് എസ് ബിയിലെ മാസ്റ്റർ അദ്വൈത് ബൈജുവിന് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നു. ആർപ്പൂക്കര S M V H S S സ്കൂളിൽ വെച്ച് നടന്ന കോട്ടയം Revenue District Subroto Cup football tournament under fifteen വിഭാഗത്തിൽ S B H S S team ചാമ്പ്യന്മാരായി. എസ് ബിയുടെ മിടുക്കന്മാർക്കും കായിക അധ്യാപകരായ സ്മിത ടീച്ചറിനും സജി സാറിനും അഭിനന്ദനങ്ങൾ. ചങ്ങനാശ്ശേരി വഴൂർ റോഡിൽ എസ് ബി ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്ത് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി പെഡസ്ട്രൽ ക്രോസിംഗ് സംവിധാനം സ്ഥാപിച്ചു. എസ് ബി സെന്റ് ആൻസ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ചങ്ങനാശ്ശേരി നഗരസഭയും പോലീസും ചേർന്നാണ് പെഡസ്ട്രൽ ക്രോസിംഗ് സംവിധാനം സ്ഥാപിച്ചത്. ച- ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ജോബി ഉദ്ഘാടനം ചെയ്തു. പോലീസ് മേധാവി ശ്രീ വിനോദ് കുമാർ, vice chairman Mathews George, school manager father Cristo Neriyamparambil, headmaster father Roji Vallayil, കൗൺസിലർമാരായ ശ്രീ ബി- ബെന്നി ജോസഫ്, ശ്രീ രാ- രാജു ചാക്കോ, ശ്രീമതി ടെസ്സി എന്നിവർ സന്നിഹിതരായി. S P C, N C C, scout കേഡറ്റ്സും പങ്കെടുത്തു. എസ് ബിയുടെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. R J JESSE Tom signing from Radio S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.